ലോകമെമ്പാടും ഡ്രോൺ യുദ്ധം പുതിയ സുരക്ഷാ വെല്ലുവിളിയായി മാറുന്ന സാഹചര്യത്തിൽ പ്രതിരോധ രംഗത്ത് സുപ്രധാന ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. തദ്ദേശീയമായി വികസിപ്പിച്ച കൗണ്ടർ ഡ്രോൺ സംവിധാനമായ Bhargavastra ലോകത്തിനു മുമ്പിൽ ഇന്ത്യ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഒരേ സമയം അറുപത്തിനാല് മൈക്രോ മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയുന്ന ഈ സംവിധാനം ഡ്രോണുകളുടെ കൂട്ടത്തെ നിമിഷങ്ങൾക്കുള്ളിൽ നിർവീര്യമാക്കും. മാത്രമല്ല, ഇത്രയും ശക്തമായ ഒരു തദ്ദേശീയ പ്ലാറ്റ്ഫോം കൈവശമുള്ള ഏക രാജ്യമായും ഇന്ത്യ മാറിക്കഴിഞ്ഞു.
മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ പ്രവർത്തിക്കുന്ന Solar Defence and Aerospace Limited വികസിപ്പിച്ചെടുത്ത Bhargavastra ആധുനിക യുദ്ധഭൂമിയിൽ വർദ്ധിച്ചുവരുന്ന ഡ്രോൺ ആക്രമണങ്ങൾ നേരിടാൻ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ്. ശത്രുവിന്റെ ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കുന്ന ഹ്രസ്വദൂര മിസൈൽ സംവിധാനമാണ് Bhargavastra. ഡ്രോൺ ആക്രമണം പ്രധാന യുദ്ധതന്ത്രമാകുന്ന മാറിയ കാലത്ത് രാജ്യത്തിന്റെ പുതിയ തുറുപ്പുചീട്ട്. ഇന്ത്യയെ ലക്ഷ്യം വെച്ച് വരുന്ന ഏതൊരു ഡ്രോണിനെയും Bhargavastra നിമിഷങ്ങൾക്കകം നിർവീര്യമാക്കും. രണ്ടര കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള ലക്ഷ്യം കണ്ടെത്തി നശിപ്പിക്കും. ആറ് മുതൽ പത്ത് കിലോമീറ്റർ ദൂരത്തിലുള്ള ഡ്രോണുകളെ റഡാർ ഉപയോഗിച്ച് ട്രാക്ക് ചെയ്യും. അങ്ങനെ ട്രാക്ക് ചെയ്യുന്ന ഡ്രോണുകളാണ് രണ്ടര കിലോമീറ്റർ അകലെ വെച്ച് ഛിന്ന ഭിന്നമാക്കുക. ടു ടയർ പ്രതിരോധ സംവിധാനത്തിലാണ് Bhargavastra പ്രവർത്തിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഗൈഡഡ് റോക്കറ്റുകൾ ഉപയോഗിച്ച് അടുത്തെത്തുന്ന ഡ്രോൺ കൂട്ടങ്ങളെ തടയുകയും ചിതറിക്കുകയും ചെയ്യുന്നു. അതിനു പിന്നാലെ രണ്ടാം ഘട്ടത്തിൽ അത്യന്തം കൃത്യതയുള്ള ഗൈഡഡ് മൈക്രോ മിസൈലുകൾ ഉപയോഗിച്ച് ലക്ഷ്യങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കുന്നു. ഈ മൾട്ടി ലെയേർഡ് സമീപനം ഒരേ സമയം നിരവധി ദിശകളിൽ നിന്നുള്ള ആക്രമണങ്ങളെ നേരിടാൻ സംവിധാനത്തെ സജ്ജമാക്കുന്നു.
ചെലവ് കുറഞ്ഞതും എന്നാൽ കനത്ത പ്രഹരശേഷിയുള്ളതുമായ മിസൈൽ സംവിധാനമാണിത്. ഏത് തരത്തിലുള്ള ഭൂപ്രദേശത്തും സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം മീറ്റർ ഉയരത്തിൽ വരെ തടസ്സമില്ലാതെ തൊടുത്തുവിടാം. ഇനിയൊരു പക്ഷേ ശത്രു ഒന്നല്ല ഒരു കൂട്ടം ഡ്രോണുകൾ ഒന്നിച്ചയച്ചാലും അവയെല്ലാം നിഷ്പ്രയാസം തകർക്കാനും ഭാർഗവാസ്ത്രയ്ക്ക് കഴിയും. ഡ്രോണുകളെ നേരിട്ട് നശിപ്പിക്കാതെ തന്നെ അവയിലെ ആശയവിനിമയ സംവിധാനങ്ങൾ തടസ്സപ്പെടുത്തി നിർവീര്യമാക്കാനുള്ള സംവിധാനവും ഭാർഗവാസ്ത്രയിലുണ്ട്. പാക് ചൈനീസ് അതിർത്തികളിൽ നിലവിൽ ഇന്ത്യ നേരിടുന്ന പ്രധാന ഭീഷണികളിലൊന്ന് ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളാണ്. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള നിരീക്ഷണത്തിനും ജനവാസ മേഖലകളിലേക്കുള്ള ആക്രമണത്തിനും എതിരാളികൾ ഡ്രോണുകൾ ഉപയോഗിച്ചേക്കാം. ഓപ്പറേഷൻ സിന്ദൂറിൽ പകച്ച പാകിസ്ഥാൻ അവരുടെ പ്രത്യാക്രമണമായി ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ടവയിലേറെയും ഡ്രോണുകളായിരുന്നു. അതെല്ലാം നിഷ്പ്രഭമാക്കിയത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് സുദർശൻ ചക്രയാണ്. അതിർത്തിയിൽ വീണ്ടും ശത്രുരാജ്യത്തിന്റെ പ്രകോപനമുണ്ടായാൽ ചെറു ഡ്രോണുകളെ നേരിടാൻ ഇനി സുദർശൻ ചക്രയുടെ ആവശ്യമില്ല. ഭാർഗവാസ്ത്രയിലൂടെ വലിയ ചെലവില്ലാതെ തന്നെ ശത്രു ഡ്രോണുകൾ അടിച്ചിടാൻ ഇന്ത്യക്കാകും. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കായി രാജ്യം ചെലവഴിക്കുന്ന തുകയും ഇതുവഴി ഗണ്യമായി കുറയും.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ ആയുധങ്ങളുടെ പ്രഹരശേഷിയും സൈനിക ശക്തിയും മറ്റ് ലോകരാജ്യങ്ങളും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. Made in India drone killer എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ഈ ആയുധശേഷിയിലെ പുതിയ വജ്രായുധം ശത്രുരാജ്യങ്ങൾക്ക് കൂടുതൽ നെഞ്ചിടിപ്പുണ്ടാക്കുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങൾ ഇനി കൂടുതൽ കരുതിയിരിക്കണമെന്ന് സാരം.